ദൈവത്തെ പോലും ഭയമില്ലാതെ ജീവിക്കുന്നവർ എന്നാ തോന്നിയവാസം വേണമെങ്കിലും ജീവിക്കത്തില്ലേ? മക്കൾ പഠിക്കുന്ന ആദ്യത്തെ പാഠപുസ്തകം, ബേസിക് ഇൻസ്ട്രക്ഷൻ കുഞ്ഞുങ്ങൾ കിട്ടുന്നത് മാതാപിതാക്കളിൽ നിന്നാണ്. അവിടെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് തെറ്റാണെങ്കിൽ പിന്നെ അതിൽ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം ഉണ്ടാവും അറിയാലോ. വീട്ടിൽ കിടന്ന് നിരന്തരം തല്ലുകൂടുന്ന ഒരു അപ്പനും അമ്മയും കണ്ട് വളരുന്ന ഒരു കുഞ്ഞ് എങ്ങനെ ആയിത്തീരുമെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്തു. സന്ധ്യാപ്രാർത്ഥനയുടെ സമയമാകുമ്പോ മദ്യപിച്ച് ബോധമില്ലാതെ വീട്ടിൽ വന്ന് കയറുന്ന ഒരപ്പനുള്ള ഒരു കുടുംബത്തില് ആ മക്കളുടെ ഭാവി എന്താകുമെന്ന് ആലോചിച്ചെടുത്തു. പ്രാർത്ഥനയില്ല, പള്ളി പോക്കില്ല, വിശ്വാസമില്ല, പ്രാർത്ഥിക്കാൻ സമ്മതിക്കുക പോലും ഇല്ലാത്ത മാതാപിതാക്കളുള്ള കുടുംബത്തിൽ മക്കളുടെ ഭാവി എന്താകുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തിച്ചെടുക്കാതെ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല, കാരണം ചിന്തിക്കാൻ പോലും പറ്റില്ല. ആരെയും പേടിയില്ല, പിന്നെ എങ്ങനെയാ നന്നാകുന്നത്? എന്തിനെങ്കിലും ഒരു പേടി വേണ്ടേ എന്ന് കരുതി ദൈവം ഭയപ്പെടുത്തുന്ന എന്തോ ആണെന്നുള്ള അർത്ഥത്തിലല്ല അച്ഛനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തോടുള്ള സ്നേഹം തന്നെയാണ് ദൈവഭയം. ദൈവത്തോട് പോലും സ്നേഹമില്ലാത്തവന് ഏഹ് അപ്പനോടും അമ്മയോടും സ്നേഹം ഉണ്ടാവണമെന്ന് വിചാരിച്ചാല് ചിലപ്പോ നടക്കണോ കാര്യമൊന്നുമില്ല. ചിലപ്പോ അപ്പനോടും അമ്മയോടും ഒരല്പം പോലും സ്നേഹം ഉണ്ടാവണമെന്നില്ല. നൽകുന്ന പാഠം എന്ന് പറയുമ്പോ ഇവിടെ ചരിത്രം പല കാര്യങ്ങളും ഇസ്രായേൽ ജനത്തെ പഠിപ്പിച്ചു. ദുശാഠ്യക്കാരായ പിറുപിറുത്ത ഒരു ജനത്തെ കർത്താവ് എങ്ങനെ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ അലയാൻ അനുവദിച്ചു എന്ന് കാണിച്ചിട്ട് ഏ, കാനാൻ ദേശത്ത് കാലുകുത്താതെ അവിടെ തീർന്നു പോകുന്നത് ചരിത്രം നൽകിയ പാഠമാണ്. ചെങ്കടലിന്റെ മുമ്പിൽ വഴിവെട്ടിയത് ചരിത്രം നൽകിയ പാഠമാണ്. ഇതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ദുശാഠ്യക്കാരായ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് വരും തലമുറകൾക്ക് സംഭവിക്കും. അവർ മത്സരബുദ്ധികളും ചഞ്ചല ഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരുമായി തീരും.